നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസം കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട്. ഈ ശക്തമായ യുദ്ധത്തിൽ ഒട്ടേറെ ജീവനുകളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേലും യുദ്ധം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിൽ ഹമാസും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് വെടിനിർത്തലിനായും യുദ്ധം അവസാനിപ്പിക്കാനും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നത്. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്ന നിലപാടുമായാണ് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അമേരിക്കയും ഖത്തറും ഈജിപ്തും വെടിനിർത്തലിനായും ബന്ദി കൈമാറ്റത്തിനായും പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചത്. ഇപ്പോഴത്തെ ചർച്ചകൾക്കും വെടിനിർത്തലിനുമായി ഇസ്രായേൽ വഴങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യുദ്ധത്തിൽ ഹമാസിന് മുന്നിൽ ഇസ്രായേൽ പുതിയ വെടിനിർത്തൽ കരാർ അവതരിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളെ വിട്ടയക്കുകയാണെങ്കിൽ 2 മാസത്തേക്ക് യുദ്ധം നിർത്തിവെക്കാൻ ഇസ്രായേൽ തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ മുഖേന ഇസ്രായേൽ ഇക്കാര്യം ഹമാസിന് മുന്നിൽ അവതരിപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പേര് വെളിപ്പെടുത്താത്ത 2 ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ആക്സിയൻസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് ഗാസയിൽ നടത്തിയ റെയ്ഡിൽ ഏകദേശം 240 ഇസ്രായേലികളെയാണ് ഹമാസ് പിടികൂടിയത്. നവംബർ അവസാനത്തോടെ ഇതിൽ ചിലരെ മാനുഷിക പരിഗണനയിൽ വിട്ടയച്ചെങ്കിലും ഇപ്പോഴും 130ഓളം പേർ ഹമാസിന്റെ തടവിലാണെന്നാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ആക്സിയൻസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ നിർദ്ദേശം യുദ്ധ ക്യാബിനറ്റ് 10 ദിവസം മുൻപ് തന്നെ അംഗീകരിക്കുകയും ഖത്തർ, ഈജിപ്ത് വഴി ഹമാസിന് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഇസ്രായേൽ ഹമാസിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. ഹമാസ് ഈ നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നതെന്നും ആക്സിയൻസ് വ്യക്തമാക്കുന്നു. സ്ത്രീകളെയും 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെയും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരെയുമാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ടത് എന്നാണ് നിർദ്ദേശത്തിലെ നിബന്ധന. രണ്ടാം ഘട്ടത്തിൽ വനിതാ സൈനികർ, 60 വയസ്സിന് താഴെയുള്ള പുരുഷന്മാർ, പുരുഷ സൈനികർ എന്നിവരെയും ഒടുവിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും കൈമാറും. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വെടിനിർത്തൽ കരാറാണിത്. ഇതിനു മുൻപ് ഒരാഴ്ചത്തെ വെടിനിർത്തലുണ്ടായിരുന്നു. അതിനുശേഷം തുടങ്ങിയ യുദ്ധം രൂക്ഷമായിരുന്നു. ഇപ്പോഴിതാ 2 മാസത്തേക്കാണ് വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ വഴങ്ങിയിരിക്കുന്നതും. എന്നാൽ 2 മാസത്തേക്ക് യുദ്ധം നിർത്തിവെക്കാൻ തയ്യാറാണെങ്കിലും യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാനോ തങ്ങളുടെ തടവിൽ കഴിയുന്ന 6000-ഓളം പലസ്തീനികളുടെ മോചനത്തിനോ ഉള്ള ഒരു നടപടികളും സർക്കാർ കൈക്കൊണ്ടിട്ടില്ലെന്നും ആക്സിയൻസ് റിപ്പോർട്ടിൽ പറയുന്നു. തങ്ങൾ മോചിപ്പിക്കുന്ന ഓരോ കാറ്റഗറിയിലെയും തടവുകാർക്ക് പകരമായി എത്ര പേരെ മോചിപ്പിക്കുമെന്നത് ഹമാസും ഇസ്രായേലും മുൻകൂട്ടി സമ്മതിക്കുകയും അവരുടെ പേരുകൾ മുൻകൂട്ടി ചർച്ച ചെയ്യുകയും വേണം. ഗാസയുടെ ചില ഭാഗങ്ങളിലെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ പുനർവിന്യാസവും ഘട്ടം ഘട്ടമായി പലസ്തീനികളെ ഗാസ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. ഹമാസ് ഈ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ 60 ദിവസത്തിനു ശേഷം മാത്രമായിരിക്കും മേഖലയിലെ പ്രവർത്തനങ്ങൾ തങ്ങൾ പുനരാരംഭിക്കുകയെന്നും എന്നാൽ അത് തീവ്രത കുറഞ്ഞ തരത്തിലായിരിക്കുമെന്നും ആക്സിയൻസുമായി സംസാരിച്ച ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധത്തിൽ ഏകദേശം 10,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും 16,000 പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. എന്നാൽ ഇത് ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിനേക്കാൾ എത്രയോ കുറവാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം 25,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസ അറിയിക്കുന്നത്.
ഗാസയിലെ സാധാരണ പൗരന്മാരുടെ മരണനിരക്ക് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ സിവിലിയന്മാരെ ലക്ഷ്യമിട്ടിരുന്നില്ല എന്നാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ ഈ വാദം പൊളിയുന്ന കാഴ്ചയാണ് ദിനംപ്രതി ഗാസയിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന ഇസ്രായേൽ എന്തായാലും ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറിനായി സമ്മതിച്ചത് ഗാസയിൽ ദുരിതം പേറുന്ന ജനങ്ങൾക്ക് ആശ്വാസ വാർത്ത തന്നെയാണ്.